ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുമല്ലേ? അപ്പം നമുക്ക് കുറച്ച് വേമ്പനാട്ടുകായലില്ല, അതായത് ആല ആലപ്പുഴ വേമ്പനാട്ടുകായലിൽ കുറച്ച് കക്കറച്ചി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ വീട് ആലപ്പുഴയിലാണ്. അപ്പോൾ അവിടുന്ന് കൊണ്ടുവന്ന ഒരു ചേച്ചി കൊണ്ട് തന്നതാണ് കേട്ടോ. രാത്രിയിലാണ് കൊണ്ടുവന്നത്. കടയിൽ നിന്ന് വന്നപ്പോൾ ചേ ചേട്ടൻ വാങ്ങിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ രാവിലെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. നല്ല വെള്ള കക്കറച്ചിയാണ്. അപ്പോൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. ഞാനതിൽ ആ കറുത്ത ഇത് ഒക്കെ കളഞ്ഞാണ് എടുക്കുന്നത് കേട്ടോ. ചിലവരങ്ങനെ എടുക്കാതെ കറി വെക്കുന്നവരും ഉണ്ട്. ഞങ്ങളും വെച്ചിട്ടുണ്ട് കേട്ടോ. തീരെ ചെറുതാണെങ്കിൽ അങ്ങനെ കറി വെക്കാം. ഒത്തിരി വലുതിൻ്റെത് നമുക്കെന്തോ കാണുമ്പോൾ എന്തോ പോലെ തോന്നുന്നതുകൊണ്ട് മോനിഷ്ടമില്ല അത്, അതുകൊണ്ട് എടുത്ത് കളയുകയാണ് കേട്ടോ. വലുതിൻ്റെയൊക്കെ അങ്ങ് പിച്ചി പിച്ചി മാറ്റുവാണ്. തീരെ പൊടിയുടേത് അതിൻ്റെ അകത്ത് ഞെക്കിയാലൊന്നും കിട്ടത്തൊന്നുമില്ല.
അയ്യോ, സോറി.
ഇത് ക്ലീൻ ചെയ്തെടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, ഭയങ്കര ജോലിപ്പാടുള്ളൊരു കാര്യമാണ്.
ഓക്കെ.
അപ്പോൾ ഇത് കളയാതെ കറി വെക്കുന്നവരുണ്ട്. ഞാൻ ചിലയിടത്തൊക്കെ കണ്ടിട്ടുണ്ട്, ചെടി ചില വീഡിയോസിൽ കണ്ടിട്ടുണ്ട്, തോടുൾപ്പെടെ തോ ഈ കക്കായോടെ കറി വെച്ചിട്ട് അതിൽ നിന്ന് കക്ക, തീരെ ചെറിയ കക്കയുണ്ടല്ലോ, അതിൽ നിന്ന് പൊട്ടിച്ച് കക്കറച്ചി എടുത്ത് കറിക്കകത്തുനിന്ന് തോട് കളയുന്നു. അപ്പം ഞങ്ങളിവിടെ ഇങ്ങനെയാണ്, ഞങ്ങളുടെ നാട്ടിൽ ഇങ്ങനെയാണ് കറി വെക്കാറ്. അപ്പോൾ എല്ലാം ക്ലീൻ ചെയ്തൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. എല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. കുക്കറിലിട്ടാണ് വേവിക്കുന്നത്. അപ്പം ഒത്തിരി പ്രാവശ്യം ഞാൻ കഴുകിയെടുത്തതാണ് കേട്ടോ, അല്ലെ മണ്ണൊക്കെ കാണും. കുക്കറിലോട്ട് നമുക്ക് കക്കറച്ചി ഇട്ട് കൊടുക്കാം. വെള്ളം തീരെ ഒഴിക്കണ്ട, കക്കറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. മോളാണ് വീഡിയോ പിടിക്കുന്നത്, അപ്പം തെറ്റുകളൊക്കെ കാണും, അതൊക്കെ ക്ഷമിക്കണം കേട്ടോ. കുഞ്ഞു മോളാണ് കേട്ടോ, രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മോളാണ്. വേറെ ആരുമില്ല, മോൻ ട്യൂഷന് പോയിരിക്കുകയാണ്. അപ്പം മോളെ മോളെ പിടിച്ചോളാന്ന് പറഞ്ഞ് ഫോ അപ്പം മോളാണ് വീഡിയോ എടുത്തത്. അപ്പം അതിലോട്ട് നമ്മൾ കുറച്ച് പൊടികളൊക്കെ ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇനി കുറച്ച് ഇട്ട് കൊടുക്കേണ്ട കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ വെള്ളം ഒട്ടും തന്നെ നമ്മൾ വെച്ചിട്ടില്ല, കണ്ടല്ലോ, ഈ കക്കറച്ചിയിൽ നിന്ന് തന്നെ വെള്ളം ഇറങ്ങിക്കോളും. അപ്പോൾ ഈ പൊടികളൊക്കെ ഇട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കണമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ കുക്കറടിക്കാം. കുക്കറടിച്ച് നമ്മളതിൻ്റെ ഇതെല്ലാം പോയി കഴിഞ്ഞല്ലേ എടുക്കുന്നത്, ആവിയെല്ലാം പോയി കഴിഞ്ഞാണല്ലോ എടുക്കുന്നത്. അപ്പം അതിരുന്ന് ആയിക്കോളും. ചീനിച്ചട്ടി വെച്ചിട്ടുണ്ട്, എണ്ണ ഒഴിച്ച് കടുകിടാം. കടുകിട്ടിട്ടുണ്ട്. കടുക് വേണ്ടാത്തവർക്ക് കടുകിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഞാനിട്ട് ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ വെളുത്തുള്ളി ഇഞ്ചി ഇട്ട് കൊടുത്തിട്ടുണ്ട്. സാധാരണ ഇറച്ചി റോസ്റ്റ് ചെയ്യുന്നത് പോലെ തന്നെയാണ് കേട്ടോ. അപ്പം നമ്മൾ പിന്നെ ഈ കുക്കറിനകത്ത് ഈ ഇറച്ചി വെക്കുന്ന പോലെ തന്നെ നമ്മൾ പൊടികളിട്ട് വേവിച്ച് എടുക്കുന്നു. കുക്കറിലോ അല്ലാതെയും വെക്കാം. ഈ വറയ്ക്കകത്തോട്ട് ഇങ്ങനെ ഇട്ട് കക്കയിറച്ചി വേവിക്കുന്നവരും ഉണ്ട് കേട്ടോ. ഈ വറയ്ക്കകത്തോട്ട് പൊടികൾ ഇട്ടിട്ട് അതിൻ്റെ അകത്തോട്ട് കക്കയിറച്ചി ഇട്ട് ആ കക്കായിൽ വെള്ളം കൊണ്ട് വേവിച്ചെടുക്കുന്നവരുണ്ട്. എന്തുകൊണ്ടും വയറിനൊക്കെ നമ്മൾ വെന്തില്ലേ വയറിനൊക്കെ ഇത് വരുമല്ലോ, കക്കയിറച്ചിയും കൂടെ ആയതുകൊണ്ടാണ് കുക്കറിലിട്ട് അടിച്ചെടുത്തത്. അപ്പം വെളുത്തുള്ളി മൂത്ത് വന്നപ്പോൾ നമ്മൾ പിന്നെ സബോളയും പച്ചമുളകും ഇട്ടിട്ടുണ്ട്. ഉപ്പും കുറ ഉപ്പും കുറച്ചിട്ടിട്ടുണ്ട്. ഇനി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. അര കിലോ കക്കയിറച്ചിക്ക് വേണ്ട ഒന്നര ഒന്നര സ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഒന്നര സ്പൂൺ മുളക് പൊടിയും കൂടെ ചേർക്കാം. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് കക്കയിറച്ചി ഇട്ട് കൊടുക്കാം. ഇനിയും കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും ചേർക്കാനുണ്ട് കേട്ടോ. അത് നമുക്ക് കക്കയിറച്ചി ഇട്ടിട്ട് കക്കയിറച്ചിയിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം അതിൻ്റെ ഒരു ഫ്ലേവർ പ്രത്യേക ഒരു ടേസ്റ്റാണ് കേട്ടോ. കക്കയിറച്ചി എല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും മസാലപ്പൊടിയും കൂടെ നമുക്ക് ചേർത്ത് മിക്സ് ചെയ്യാം. എരിവിനനുസരിച്ച് എരിവ് കൂടുതൽ വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടി കൂടുതൽ ചേർക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് മസാലപ്പൊടി ഞാൻ വീട്ടിൽ പൊടിച്ചതാണ് കേട്ടോ, സാധാ മസാലപ്പൊടി. കുറച്ച് തക്കാളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോൾ തക്കാളിയും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ ആ ഒരു തക്കാളിയുടെ വെള്ളത്തിൽ കിടന്ന് നല്ല മൊത്തത്തിലൊന്ന് മിക്സാകും കിടന്ന് കേട്ടോ.
അപ്പോൾ തക്കാളി അങ്ങനെ വെന്തോളും കിടന്ന്. പിന്നെ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഈ ചെറു തീയിൽ വെക്കണം. അടുപ്പ് വലിയ അടുപ്പാണ്, ഞാൻ അടുപ്പ് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അടുപ്പ് പിന്നെ ചെറു തീ വെച്ച് അടുപ്പിൽ കിടന്ന് ഇതങ്ങ് റോസ്റ്റ് ആകണം. കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ട് ഞാൻ ഉപ്പും കൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അടുപ്പിൽ കിടന്ന് നല്ല നല്ല വാ നല്ല ടേസ്റ്റാണ് അടുപ്പിൽ കിടന്ന് ഇങ്ങനെ കറുത്ത് വരും കക്കയിറച്ചിയൊക്കെ. അപ്പോൾ ഞാൻ ടോർച്ച് ഒന്ന് ഓൺ ചെയ്ത് ഫോണിൻ്റെ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ പിടിക്കുന്ന പോലെ എടുക്കാൻ പറ്റില്ല, ഒരുവിധമൊക്കെ അഡ്ജസ്റ്റ് ചെയ്തെടുക്കുകയാണ്. തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ. അപ്പോൾ ദേ ഒന്നുകൂടെയൊക്കെ പെരണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനിയും നമുക്ക് ആ ചെറു തീയിൽ കിടന്നങ്ങ് നമ്മുടെ വിറകടുപ്പാണെങ്കിൽ ആ കനലുമായിട്ട് അടുപ്പിൽ കിടന്നാൽ.
മതി. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.
ഇനി അടുത്ത വീഡിയോയിലൂടെ കാണാം. ടാറ്റാ.